ഭഗവാനേ കണ്ടോ ആ സ്ത്രീ അങ്ങന ഒരു നാണോ മാനോ ഇല്ലാത്ത വൃത്തിയായിട്ട സാധനം അയാൾ എന്തിനാ എന്നും ഇവരുന്ന് അതെ അയാളോട് ചോദിക്കണം നാളെ മുതൽ കോളേജിൽ പോവുകയല്ലേ അവിടെ ചെന്ന് ഈ മണ്ടത്തരങ്ങളൊന്നും എഴുന്നള്ളേക്കരുത് കേട്ടോ എന്ത് മണ്ടത്തരം ആ ഇപ്പൊ ചോദിച്ചോളം ചോദ്യങ്ങളെ ജയ അല്ലേ പറഞ്ഞത് കോളേജിലെ കൂട്ടുകാരികളോട് ചോദിച്ച പലതും പഠിച്ചു അതൊക്കെ എന്റെ കാര്യം ഞാനേ കോളേജിൽ പോയതേ രണ്ടു പ്രേമം കഴിഞ്ഞ നിനക്കിപ്പോഴും പ്രേമം എന്താണെന്ന് പോലും അറിയില്ലല്ലോ തുടങ്ങിയില്ലേ നേരത്തെ കിടന്ന് ഉറങ്ങാൻ നോക്ക് നാളെ രാവിലെ കോളേജിൽ പോകേണ്ടതാ എന്താശോന് കോളേജിൽ പുതിയ സ്ഥാനങ്ങള് വരുന്ന ദിവസമായതുകൊണ്ട് സെലക്ഷൻ നടത്തിയായിരിക്കും അല്ലേ നീ എന്താ രാവിലെ ചുമ്മാ നടക്കാന്ന് കരുതി ആ ബെല്ലടിച്ചാൽ എന്താ അവിടെ എവിടെ വന്നെത്തി നോക്കണോ ഞാൻ എത്ര നേരം നിന്നു എന്ന് അറിയോ ആ കുറച്ചു നേരം നിക്കണം ധൃതി പിടിച്ചകട്ട് കയറിയിട്ടേ വലിയ അത്യാവശ്യം കാര്യമൊന്നുമില്ലല്ലോ ഇനി ഇത്തരം തോന്നിയ മാസം കാണിച്ചാൽ അന്ന് ഞാൻ തരുന്നുണ്ട് സമ്മാനം കോളേജിന്റെ പടി കയറിയിട്ടേ ഉള്ളൂ അതിനുള്ളിൽ പെണ്ണി നിങ്ങൾ തിമിര് കയറി അവിടെല്ലാം കണ്ടല്ലേ അവളെ ഞാന് ഒരുപാട് ലാണിച്ചു വളർത്തി അതിന് ശേഷം ഞാനിപ്പ അനുഭവിക്കുര് ചേർത്ത് കഴിച്ചൂടെ കോളേജിൽ പോകുന്ന പെണ്ണാണെന്നുള്ള വിചാരം ഇനിയും ഉണ്ടായിട്ടില്ല ഈ പ്രായമൊക്കെ കടന്നു ഞാനും വന്നത് നിന്റെ പ്രായത്തിൽ എനിക്കാരും ഉണ്ടായിരുന്നില്ല ഇതൊന്നും പറഞ്ഞുതരാ എന്നും ഊട്ടി ആരും ഉണ്ടാവില്ല വേണമെങ്കിൽ വല്ലതും കഴിച്ചിട്ട് പോ അവളുടെ ഒരു അഹങ്കാരം കൊഞ്ചിച്ച് കൊഞ്ചിച്ച് വലുതാവും ഞാൻ വിചാരിച്ചിരുന്നത് സുലൂൽ എന്നെക്കാ വിവരം കല്യാണത്തിന് മുമ്പ് നമ്മൾ ഒന്ന് കാണുമ്പോഴൊക്കെ സിന്ധുവിനെ പറ്റി വളവരാതെ പറയുമായിരുന്നല്ലോ എന്നിട്ട് എന്തായി

ിന്തു ഇങ്ങോട്ടൊന്ന് നോക്കിക്ക് ചേച്ചി ഒരു കാര്യം പറഞ്ഞെ ചേച്ചിയോട് പണക്കോ അല്ലേ ചേച്ചിക്കല്ലേ എന്നോട് ഇഷ്ടമല്ലാത്തത് ആര് പറഞ്ഞു ഇഷ്ടമല്ലെന്ന് പിന്നെ മുമ്പിൽ വെച്ച് പറഞ്ഞത് വഴക്ക് പറഞ്ഞതല്ല മോൾ ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയായിരുന്നു കളം വരച്ചും കക്ക നടന്ന കൊച്ചുകുട്ടി അല്ല നീ ഇന്ന് കോളേജിൽ പഠിക്കുന്ന വലിയ പെണ്ണല്ലേ ഇനി ഒന്ന് രണ്ട് കൊല്ലം കൂടെ കഴിയുമ്പം കഴിയുമ്പോ ആരുടെങ്കിലും കൂടെ ഇറങ്ങി പോവേണ്ടതല്ലേ കിടന്നുറങ്ങിക്കൂ